ഗൈസ്, അപ്പോൾ നമുക്ക് ചിക്കൻ പഴംപൊരി കൊത്ത് ശരിയാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പഴംപൊരി എടുത്തിട്ടുണ്ട്. ആ പഴംപൊരി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റി വയ്ക്കാം. ഞാനിവിടെ പഴംപൊരിയൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീനച്ചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 6 ചിക്കൻ 65 ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ 65 ഇട്ടതിന് ശേഷം ഒരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഇതിനെ കൊത്തി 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 എടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതുപോലെ കൊത്തി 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 എടുത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പീസാക്കി വെച്ചിരിക്കുന്ന പഴംപൊരിയില്ലേ, ആ പഴംപൊരിയും കൂടി ഇതിലോട്ട് ഇട്ടതിന് ശേഷം വീണ്ടും ഇതിനെ കൊത്തി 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 എടുക്കുക. നമ്മളിതിനെ കൊത്തി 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 പീസാക്കി പീസാക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് ചിക്കൻ്റെ ഗ്രേവിയാണ്. അപ്പോൾ ഞാനൊരു ചിക്കൻ്റെ ഗ്രേവി ഒരു 2 കയ്യിൽ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രേവിയും കൂടിയും ചേർത്തിട്ട് വീണ്ടും നമ്മളിതിനെ കൊത്തി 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 എടുക്കണം. നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഈ പഴംപൊരിയൊന്നും നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് നമുക്കറിയാനേ പാടില്ല. അതുപോലെ ഇതുപോലെ നമ്മളിങ്ങനെ കൊത്തി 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 എടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ കൊത്തി കൊത്തി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവാളയില്ലേ, ആ സവാളയും കൂടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ചെറുതായി അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇതിലിട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ നന്നായിട്ട് നമ്മളിതിലോട്ട് കൊത്തി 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 എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും കുറച്ച് ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ ഗ്രേവിയും കൂടി ഒഴിച്ചിട്ട് വീണ്ടും ഇതുപോലെ നമ്മളൊന്ന് കൊത്തി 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 എടുക്കാം. ഇനി നമ്മൾ ചിക്കൻ പഴംപൊരി കൊത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. അതിൻ്റെ മേളിൽ കുറച്ച് പൊടി പൊടിയായി അരിഞ്ഞ സവാളയും കൂടിയും ചേർത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പഴംപൊരി കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയി വരും വരെ ഓക്കെ, ബൈ, thank you.